നമസ്കാരം. തലസ്ഥാനത്ത് മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കവും അതിന് പിന്നാലെ വന്ന കേസും കേസിൻ്റെ അന്വേഷണവുമെല്ലാം പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി KSRTC ബസ്സിനുള്ളിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന വാർത്തയാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ അരങ്ങേറുമ്പോഴും CPM-ഉം ഗതാഗത വകുപ്പ് ഭരിക്കുന്ന KB Ganesh കുമാറും രണ്ട് തട്ടിലാണോ എന്ന ഒരു വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. സത്യത്തിൽ KB Ganesh കുമാറും CPM-ഉം രണ്ട് തട്ടിലായിട്ട് അല്ലെങ്കിൽ രണ്ട് തട്ടിലാണ് എന്ന് തോന്നിക്കുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഈ കേസ് ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിവാദം വീണ്ടും ഇവർ തമ്മിലുള്ള അല്ലെങ്കിൽ CPM-ഉം KB Ganesh കുമാറും തമ്മിലുള്ള അകലത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ ഒരു വിശകലനത്തിലേക്ക് വരുവാണെങ്കിൽ പ്രത്യക്ഷമായ ഒരു കാരണമൊന്നും അതിന് നമുക്ക് പറയാനില്ല. ഉദാഹരണങ്ങളോ അല്ലെങ്കിൽ പ്രത്യക്ഷമായ കാരണങ്ങളൊന്നും ക്ലിയറായിട്ട് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പക്ഷേ CPM-ഉം ഗണേശൻ തമ്മിൽ അത്ര വലിയ ഒരു ക്ലാഷ് ഉണ്ട് എന്ന് തോന്നിക്കുന്ന സമീപകാല സംഭവങ്ങളുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് എന്തെന്ന് പറഞ്ഞാൽ, മേയറും അദ്ദേഹത്തിൻ്റെ ഭർത്താവും അവിടെ ഈ സംഭവം നടക്കുമ്പോൾ അന്നേരം തന്നെ
പക്ഷേ സമീപകാല സംഭവങ്ങളെന്ന് പറയുമ്പോൾ ഈ ഇലക്ട്രിക് ബസ് നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് KB Ganesh കുമാറിൻ്റെ പ്രസ്താവനയെ അങ്ങേറ്റം രൂക്ഷമായി തന്നെ തലസ്ഥാനത്തെ MLA-മാരടക്കം CPM MLA-മാരടക്കം രൂക്ഷമായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
തീർച്ചയായും അല്ല, അതൊരു ഒരു പാർട്ടി തലത്തിലേക്ക് പോയിട്ടില്ല. ഇപ്പം ഗതാഗത മന്ത്രി ആയതിനു ശേഷം ചില കാരണങ്ങളാൽ അദ്ദേഹത്തിൻ്റെ നയങ്ങളോടും ഓപ്പണായിട്ടുള്ള ചില പെരുമാറ്റങ്ങളോടും CPM എതിർപ്പ് പ്രകടിപ്പിച്ചു.
അതെ.
മന്ത്രി എന്ന നിലയിൽ കുറച്ചുകൂടി പക്വതയാർന്ന അല്ലെങ്കിൽ സമീപനം ഓപ്പണായിട്ടുള്ള സംസാരമൊക്കെ നിർത്തണം, അങ്ങനെ കുറച്ച് അദ്ദേഹത്തിൻ്റെ വായടപ്പിക്കാനായിട്ട് CPM ശ്രമിച്ചിരുന്നു. അത് നടക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കമൻറ്റുകളൊക്കെ ഒഴിവായി. അതിനുശേഷം വളരെ മിണ്ടാതെ പോകുമായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ തന്നെ സച്ചിൻ MLA-യും ആര്യ രാജേന്ദ്രനും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഗണേശനെ വിളിച്ചതായിട്ട് അവർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്.
ഓ.
അപ്പോൾ അദ്ദേഹം അറിയുന്നത് ഒരു പക്ഷേ ഇവർ പറയുമ്പോഴായിരിക്കും. എന്നിട്ട് പോലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് അവിടെ നിന്നുള്ള വിജിലൻസ് ടീമിനെ വിടാം, ഞാൻ ആ സ്പോട്ടിലേക്ക് ആളെ എത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം ആരുടെ ഭാഗത്താണ് കുറ്റം, ഡ്രൈവറുടെ ഭാഗത്താണോ എന്നുള്ളതിന് അദ്ദേഹം ആ ഒരു സൈഡ് കേൾക്കാനായിട്ട് അല്ലെങ്കിൽ അത് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് അവിടെ ഒരു പ്രധാനമായിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ആ കൺസേൺഡ് ആയിട്ടുള്ള മന്ത്രി ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതിന് തുടർന്നും അദ്ദേഹം അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ആ റിപ്പോർട്ടിൽ പക്ഷേ ഡ്രൈവർക്ക് ഫേവറായിട്ടുള്ള റിപ്പോർട്ടാണ് വരുന്നത്. വീണ്ടും ഇപ്പോൾ ഉന്നതതല അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യം, ഇന്ന് വന്നിരിക്കുന്ന ഡെവലപ്മെൻറ്റ്, മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും KSRTCയുടെ ഒരു എന്താ പറയുക, ഒരു ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് നടന്ന ഒരു സംഭവമാണ്. അത് വലിയ ഗുരുതരമായ ഒരു പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്. അത് എവിടെയാണ് ഭരണപരമായിട്ടുള്ള വീഴ്ചകൾ അതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായും മന്ത്രി അതിനകത്ത് ഉത്തരം പറയേണ്ടി വരും. കാരണം ഈ സംഭവത്തിന് ശേഷം ആ വണ്ടിയെ ഗാരേജിൽ കൊണ്ട് ഇടുന്നു, 2-3 ദിവസം അവിടെ ഉണ്ടായിരുന്നു, തുടർന്ന് തൃശ്ശൂരേക്ക് സർവീസ് നടത്തുന്നു, തിരിച്ചു വരുന്നു. ഇതിനിടയിൽ എപ്പോഴാണ് ഇത് മോഷണം പോയത് അല്ലെങ്കിൽ കാണാനില്ലാതായത് എന്നുള്ളത് അത് അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് കണ്ടെടുക്കേണ്ടതും ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചെന്നുള്ളത് ഗണേശൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം ചുമതലയാണ്. അതുകൊണ്ട് തന്നെ ഗണേശന് ഇതിനകത്തുനിന്ന് ഗണേശൻ്റെയോ അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെയാണ് ഇത് ഉത്തരവാദിത്വം എന്നുള്ളത് തെളിയേണ്ടതായിട്ടുള്ള കാര്യമാണ്. അതിന് അന്വേഷണം നടക്കുന്നുണ്ട്, പ്രത്യേകമായ അന്വേഷണം നടക്കുന്നുണ്ട്. CPM ഇവിടെ എങ്ങനെ വരുന്നു? CPMൻ്റെ യുവജന സംഘടനകളെല്ലാം തന്നെ മേയർ ആര്യ രാജേന്ദ്രനാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവർ മേയറിന് അനുകൂലമായിട്ടുള്ള ഒരു പരിതസ്ഥിതി സോഷ്യൽ മീഡിയയിലുമൊക്കെ സൃഷ്ടിക്കാനായിട്ടുള്ള സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കുകയും സൈബർ ആക്രമണം നടക്കുന്നുണ്ടെന്ന് aryarajendran തന്നെ മ്യൂസിയം പോലീസിന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ CPMൻ്റെ ഒരു ഔദ്യോഗിക പാർട്ടി തലത്തിൽ ഒരു പ്രതിരോധം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവിടെ നഗരസഭയിലെ അംഗങ്ങൾ ഇതിനോട് പ്രതികരിക്കുകയും ഇദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി തലത്തിൽ എന്തായിരിക്കും എന്നുള്ളതിന് ഇതുവരെയായിട്ടുള്ള ഒരു സമീപനത്തിൻ്റെ ഒരു കാര്യം തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് വ്യക്തമായിട്ടില്ല. ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ CPM അല്ലെങ്കിൽ ഗണേശുമായിട്ടുള്ള ഒരു സ്ഥിതി നിൽക്കുന്നത്. ഇതിന് നമുക്ക് പാർട്ടി തലത്തിലേക്ക് എത്രമാത്രം സമ്മർദ്ദമുണ്ട് എന്നുള്ളത് ഇനി തുടർ ദിവസങ്ങളിൽ ഒരു പക്ഷേ പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറയുമ്പോഴാണ് നമുക്കത് വ്യക്തമാകുക.
പക്ഷേ ഈ ആര്യ രാജേന്ദ്രനെതിരെ നേരത്തെയും ഈ പിൻവാതിൽ നിയമനവുമായി ബന്ധപ്പെട്ട കത്തിൻ്റെ വിവാദം വന്നപ്പോൾ തന്നെ പോലീസ് അന്വേഷണം വരുന്നു. ആ അന്വേഷണത്തെ അട്ടിമറിക്കാനും ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കാനും ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പോലും രംഗത്തിറങ്ങുന്നത് നമ്മൾ കാണുകയുണ്ടായി. മുഖ്യമന്ത്രിയും ആര്യ രാജേന്ദ്രനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയും പോലീസ് മേധാവിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. പിന്നീട് ആ കത്തിൻ്റെ ഒറിജിനൽ കിട്ടാനില്ല എന്ന് പറഞ്ഞ് പോലീസ് ആ അന്വേഷണം അട്ടിമറിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ CPMൻ്റെ സ്റ്റാൻഡ് വെളിപ്പെടാനൊന്നുമില്ല, ആര്യ രാജേന്ദ്രനോടൊപ്പം തന്നെയാണ് അവർ. ആര്യ രാജേന്ദ്രൻ തലസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. ആ ഒരു വാദത്തിനപ്പുറം വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാണ് aryarajendran.
രാഷ്ട്രീയ സ്വാധീനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പിണറായിയുടെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മേയറൂട്ടി ആയി വരുന്നത്? ഒരു സാധാരണ മേയറായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും ജൂനിയർ ആയിരുന്ന ഒരു കൗൺസിലർ എങ്ങനെയാണ് മേയറൂട്ടിയായി രൂപാന്തരപ്പെട്ടത് എന്നുള്ളത് ആണ് അവിടെ ചോദ്യമാകുന്നത്. അല്ലെങ്കിൽ എങ്ങനെ അത് തിരുവനന്തപുരം കണ്ടതാണ്. മുഹമ്മദ് റിയാസും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഗാങ്ങിൻ്റെ ഭാഗമായതുകൊണ്ടാണ് അവർക്ക് അധികാരത്തിലെത്താൻ സാധിക്കുന്നത്.
അതെ അതെ അതെ.
അതാണ് സ്പഷ്ടം. അപ്പോൾ ആ ഒരു ബന്ധം നമ്മളിവിടെ കാണേണ്ടതുണ്ട്. അതാണ് നമുക്ക് ഈ പറയുന്ന സ്വാധീനം എന്ന് പറയുന്നത് അതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ കേസിൽ
പക്ഷേ CPM വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വേറെ പ്രവർത്തകരും വളരെ സീനിയർ ആയിട്ടുള്ളവരും ഉണ്ടായിരുന്നു. അവരെ പോലും മറികടന്നാണ് ഈ മേയറൂട്ടി വരുന്നത്.
ഈ കേസിൽ ഇപ്പോൾ തെളിവുകൾ എത്രമാത്രം ആര്യയ്ക്ക് അനുകൂലമല്ലെങ്കിലും അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമവും ഭരണകൂടത്തിൽ നിന്നും അല്ലെങ്കിൽ ഭരണപക്ഷത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
തീർച്ചയായും
ആ സമയത്ത് ഗണേഷ് കുമാറിൻ്റെ പ്രതിരോധം എത്രമാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗണേഷ് കുമാറിന് അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ പോലും ഗണേഷ് കുമാറിൻ്റെ അഭിപ്രായ വ്യത്യാസം ഇവിടെ ഒരു ഘടകമേ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗണേഷ് കുമാർ എപ്പോഴും ഒരു പബ്ലിക്കിൻ്റെ കയ്യടി നേടാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹം ജനാഭിലാഷം എവിടെയാണോ അത് കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹം ഒരു സിനിമാ നടൻ്റെ കൗശലത്തോടു കൂടി തന്നെ അദ്ദേഹം ആ ഭാഗത്ത് നിൽക്കുന്നയാളാണ്. ആ ഒരു രീതിയിലാവണം ഇപ്പോൾ ഡ്രൈവർ യദുവിന് ആദ്യ ഈ സംഭവം നടന്ന് വാർത്തകൾ പുറത്തു വന്ന സമയം മുതലേ ലഭിക്കുന്ന പിന്തുണ, ആ പിന്തുണ തീർച്ചയായും ഗണേഷ് കുമാർ സെൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ നടപടിയെടുക്കില്ല, റിപ്പോർട്ട് വരട്ടെ എന്ന ഒരു നിലപാട് ഗണേഷ് കുമാർ എടുത്തതും. ഒരുപക്ഷെ ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ആകണം അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതാണ് എന്ന് മാധ്യമങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ പിന്നീട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ്. യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാമായിരുന്നു യദുവിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്.
അതെ,
പക്ഷേ തീർച്ചയായും ഭരണകൂടത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയുമായി ഏറ്റുമുട്ടിയതിൻ്റെ തിക്തഫലങ്ങൾ ആ ഡ്രൈവർ അനുഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ സാഹചര്യങ്ങൾ വിലയിരുത്തി
പ്രത്യക്ഷമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഗണേശന് കൊടുക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
ഒപ്പം തന്നെ അവിടെ അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയാണ്, അതിൻ്റെ മേധാവിയാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടല്ലാതെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു പരിമിതി കൂടി അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ഒരു വഴിയൊരുക്കലാണ് ഈ തെളിവ് നശിപ്പിക്കലും ഒക്കെ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം.
തീർച്ചയായും.
ഇത് ഇപ്പോൾ യദുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു താൽക്കാലിക ജീവനക്കാരൻ മാത്രമാണ്. പക്ഷേ രാഷ്ട്രീയ സ്വാധീനമോ അല്ലെങ്കിൽ പറയത്തക്കതായിട്ടുള്ള ബന്ധങ്ങളോ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് പോലും ജീവനക്കാരുടെ ഇടയിൽ നിന്ന് ഒരു പക്ഷേ കിട്ടില്ല. കാരണം എല്ലാവർക്കും ജോലി അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഭരണപരമായിട്ടുള്ള നിയന്ത്രണം, ഇതൊക്കെ അവർക്ക് പ്രശ്നമാണ്. അവരുടെ ഭാവി ജീവിതത്തിൽ അത് പ്രശ്നം ഉണ്ടാകരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് സ്വന്തം ആരാണേലും അങ്ങനെ ചെയ്യുമല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരു തെളിവുകളില്ലാതെ ഒരു പ്രത്യക്ഷമായ ഒരു നടപടിയിലേക്ക് പോവുക സാധ്യമല്ല. അപ്പോൾ ചിലപ്പോൾ ഒരു ഹീറോയിസത്തിന് വേണ്ടി ചില കാര്യങ്ങൾ അദ്ദേഹം എടുക്കുമെങ്കിലും CPM-ൻ്റെ പ്രധാനപ്പെട്ട നിലപാടിനല്ലാതെ അദ്ദേഹത്തിന് ഒരു അടി പോലും നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ഇനി അദ്ദേഹം എതിർ ശബ്ദം ഉയർത്തിയാൽ പോലും മാറ്റി നിർത്തപ്പെടാൻ എളുപ്പമാണ്. KSRTC എന്നത് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാരമായിട്ടുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഈ ഭാരം കുറയ്ക്കാനായി ഇവർ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷം അവിടുത്തെ തൊഴിലാളികളെയും അവരുടെ സംഘടിത ശക്തിയെയും ഒക്കെ കഴിഞ്ഞ 8 വർഷം കൊണ്ട് നിർവീര്യമാക്കി കഴിഞ്ഞു. ഏതാണ്ട് 15,000-ത്തോളം തൊഴിലാളികളെയാണ് KSRTC നിന്ന് പിരിച്ചുവിട്ടത്, നിശബ്ദമായി പിരിച്ചുവിട്ടത്. അതിനോടൊന്നും ആരും ഒരു പ്രതിഷേധ സ്വരം പോലും രേഖപ്പെടുത്തിയിട്ടില്ല. അത്രമാത്രം KSRTCയുടെ തൊഴിലാളികളുടെ സംഘടിത ശക്തിയെ ഇടതുപക്ഷം നിർവീര്യമാക്കി കഴിഞ്ഞു. ഇനി KSRTCയുടെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് ഭരിക്കുന്ന മന്ത്രി അറിയാതെ തന്നെ ഇവർക്കിതിൽ പല നടപടികളും എടുക്കാൻ സാധിക്കും. കാരണം അവിടുത്തെ അംഗീകൃത ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ ശക്തമായ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ഭരണപക്ഷ ട്രേഡ് യൂണിയനാണ്. ഈ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളോ അല്ലെങ്കിൽ പ്രവർത്തകർക്കോ തീർച്ചയായിട്ടും ഈ തെളിവ് നശിപ്പിക്കലിൽ പങ്കുണ്ടാകാം. തീർച്ചയായിട്ടും ഈ രണ്ട് ഭാഗത്തും നിന്നും തെളിവ് നശിപ്പിക്കലിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ യദുവിൻ്റെ പരിമിതികൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും ആരോപണത്തിൻ്റെ മുനകൾ നീളുക ഭരണപക്ഷത്തേക്ക് തന്നെയായിരിക്കും.
തീർച്ചയായും ഇതിനൊക്കെ വളരെ തീർച്ചയായും ഇതിപ്പം തെളിവ് കേസുകൾ നേരിട്ടും അല്ലെങ്കിൽ അത് തെളിവുകൾ നശിപ്പിച്ചു എന്ന് നമുക്ക് സംശയിക്കത്തക്കായ പല സംഭവങ്ങളും ഇവരുടെ എല്ലാം ജീവിതത്തിലും പഴയകാല സംഭവങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്.
എല്ലാം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇതൊന്നും ഒരു പുത്തരിയല്ല അവരെ സംബന്ധിച്ചിടത്തോളം. ഒരു പുതിയ
നേരത്തെ പറഞ്ഞ ആ പിൻവാതിൽ നിയമനത്തിൻ്റെ കത്ത് നശിപ്പിക്കപ്പെട്ടു.
അത് തന്നെ അതുപോലെ
മാത്രമല്ല, ഈ സംഭവത്തിൽ തന്നെ ആദ്യ ദിവസം പുറത്തു വന്ന വീഡിയോ ദൃശ്യത്തിൽ മേയർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ ദൃശ്യത്തിലുണ്ട്.
വളരെ സ്പഷ്ടമാണ്, എടുക്കൂ എന്ന് പറയുന്നത്.
എടുക്കൂ, ആ ഫോൺ എടുക്കൂ, നിങ്ങളും ഞങ്ങളും തമ്മിൽ പ്രശ്നമില്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ ആ ദൃക്സാക്ഷിയെ കൃത്യമായി തന്നെ മേയർ ഭീഷണിപ്പെടുത്തുകയാണ്.
അതെ അതെ.
അത് ദൃശ്യങ്ങളിലുണ്ട്. മേയറുമുണ്ട്, മേയറുടെ ഒപ്പം വന്ന ആ യുവാവുമുണ്ട്. MLA നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിലും
ഭർത്താവ്, മേയറുടെ ഭർത്താവ് ബസ് ക്രോസ് ചെയ്യുന്നത് കാണാം നമുക്ക് ആ വിഷ്വൽ.
കാണാൻ പറ്റുന്നുണ്ട്. MLAക്കെതിരെ ശക്തമായ മൊഴിയുമുണ്ട്.
അതെ,
അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കോടതിയിലേക്ക് പോകുന്നു എന്നൊരു പരാമർശം കൂടി വരികയാണ്.
യദുവിൻ്റെ നിലപാട് തന്നെ കേസെടുത്തോളൂ, നിങ്ങൾ കേസെടുത്തോളൂ, തെളിവെടുത്തോളൂ എന്നായിരുന്നു.
എടുത്തോളൂ എന്നായിരുന്നു.
അപ്പോൾ വളരെ ശക്തമായ ഇടപെടൽ അതിനകത്ത് നിന്നിട്ടുണ്ട്. ബാക്കി എല്ലാ ബസ്സുകളിലും ഉണ്ട്, ഈ ബസ്സിൽ മാത്രം മെമ്മറി കാർഡ് ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് സംശയിക്കാം. പക്ഷേ പാർട്ടിയുടെ ഒരു നിലപാട് ഇതുവരെയായിട്ടും അതും ഈ പറഞ്ഞതുപോലെ തന്നെ ജനപിന്തുണയും ഒക്കെ കരുതിയിട്ടായിരിക്കാം ഒരു പക്ഷേ അവർ ഇതുവരെ നിശബ്ദമായിരിക്കുന്നത്. പാർട്ടിയെ ഒരു ധിക്കരിച്ചുകൊണ്ട് ഒരു നിലപാടിന് ഗണേശ് സാധിക്കില്ല. കാരണം മന്ത്രിസഭ ഇരുന്നുകൊണ്ട് പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് എന്നുള്ള ഒരു നിലപാടിലേക്കൊന്നും പോവുക സാധ്യമല്ല.
അതെ,
പക്ഷേ ഒപ്പം തന്നെ അത് നിയമപരമായി എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതായിരിക്കും ഒരു പക്ഷേ പാർട്ടിയിലെ ബുദ്ധിജീവികളൊക്കെ ഇപ്പോൾ അല്ലെങ്കിൽ തന്ത്രജ്ഞർ.
പക്ഷെ ഗണേശനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുമായിരിക്കും സിപിഎം ശ്രമിക്കുക.
അതെ അതെ,
ഗണേശിനെ അറിയിക്കുക, ഗണേശിൻ്റെ സഹായം പോലും CPM-ന് ഇവിടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
ആവശ്യമില്ല, ആവശ്യമില്ല,
അവരുടെ ഹാൻഡിലേഴ്സ് അവിടെ തന്നെ ഉണ്ട്.
തീർച്ചയായും.
തീർച്ചയായിട്ടും aryarajendran അനുകൂലമായി നിലമൊരുക്കാനുള്ള എല്ലാ ശക്തിയും എല്ലാ ആയുധങ്ങളും CPM-ന് KSRTCയിലുണ്ട്.
ഇപ്പോൾ നേരത്തെ കുമാർ പറഞ്ഞതുപോലെ തന്നെ ഇവരെല്ലാവരും ജീവനക്കാർ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ്റെ ശക്തിയെല്ലാം കുറച്ചു എന്ന് പറഞ്ഞാലും പക്ഷേ നമുക്ക് നിലവിലുള്ള അവിടെയുള്ള ഒരു എംപ്ലോയീസ് യൂണിയൻ്റെ ശക്തിയൊന്നും നമുക്ക് കുറച്ച് കാണാനാവില്ല.
അല്ല, കുറച്ച് കാണാനാവില്ല എന്ന് അങ്ങനെ പറയാൻ, അത് ഞാൻ ശക്തി കുറച്ചു എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 15,000-ത്തോളം തൊഴിലാളികളെയാണ് പിരിച്ചുവിട്ടത്.
ഇത് എന്തും അത് ശരിയായിരിക്കാം, പക്ഷെ ഇപ്പോഴും
ഏഴായിരത്തോളം എംപാനലുകാരെ ഇവർ പിരിച്ചുവിട്ടു. 7,000-ത്തോളം കുടുംബങ്ങളാണ് പട്ടിണിയായത്.
അല്ല അത്
അതേസമയം ഈ CITU കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലാളികളെ പിരിച്ചുവിടുന്നു എന്നാരോപിച്ച് സമരം ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ
എന്തുകൊണ്ട് ഇവിടെ സമരമുണ്ടായില്ല? അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ട തൊഴിലാളി വർഗം തന്നെയാണ്.
തീർച്ചയായും
മാത്രമല്ല, ശമ്പളം പോലും മാസങ്ങളോളം മുടങ്ങി ഇപ്പോഴും രണ്ട് ഗഡുക്കളായിട്ടാണ് നൽകുന്നത്, പെൻഷൻ കൊടുക്കുന്നുമില്ല.
പെൻഷൻ മുടങ്ങി.
അപ്പോൾ എന്തെങ്കിലും സംഘടിത ശക്തി അതിനകത്തുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും പ്രതികരണങ്ങൾ ഉണ്ടാവേണ്ടതല്ലേ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോഴും നിലവിലുള്ള ജീവനക്കാരുടെ സംഘടനയ്ക്ക് വലിയ വേരോട്ടമുള്ള സ്ഥലം തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഭരണപക്ഷത്തിന് ആവട്ടെ പ്രതിപക്ഷത്തിനാവട്ടെ അവരുടെ ജീവനക്കാരെ കൊണ്ട് അല്ലെങ്കിൽ സംഘടനാ വഴി ശ്രമിക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴും ആ പരിസ്ഥിതി ഉണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും ആ സംഘടന സ്ട്രോങ് ആണ്. ഇടതുപക്ഷം ഇവിടെ ഈ ഡീആക്ടിവേഷൻ എന്ന പ്രവർത്തനം നടത്തിയത് തൊഴിലാളി സംഘടനകൾ മുഖേനയാണ്, മറ്റേതെങ്കിലും തരത്തിലുള്ള മാനേജ്മെൻറ്റ് ഇടപെടലുകളല്ല.
നമ്പർ കുറഞ്ഞിട്ടുണ്ടായിരിക്കാം.
ഒരു തൊഴിലാളി സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ സംഘടിത ശക്തിയെ ഇല്ലാതാക്കുന്നു, അവരുടെ പ്രതികരണ ശേഷിയെ ഇല്ലാതാക്കുന്നു. ഇതെല്ലാം ചെയ്തത് അവിടുത്തെ തൊഴിലാളി സംഘടന തന്നെയാണ്. ആ തൊഴിലാളി സംഘടനയ്ക്ക് ഈ ഒരു മേയറെ രക്ഷിക്കാനായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കുക വളരെ എളുപ്പമായിരിക്കുമെന്നാണ് ആയിരിക്കും താങ്കൾ ഉദ്ദേശിച്ചത്.
അത് തന്നെ, അത് തന്നെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് CPM-ഉം അല്ലെങ്കിൽ ഗണേഷ് കുമാറും തമ്മിൽ എങ്ങനെയാണ് ഈ വിഷയത്തിൽ വ്യത്യസ്തരാകുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പാർട്ടിയുമായുള്ള ഒരു നേരിട്ടുള്ള ഒരു ക്ലാഷിന് ഒരിക്കലും ഗണേഷ് കുമാർ ഒരുമ്പെടില്ല എന്നാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. ഒപ്പം തന്നെ എപ്പോഴും സർക്കാരിൻ്റെ ഒരു കാരുണ്യം നോക്കിയിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വെറുപ്പീരോ അല്ലെങ്കിൽ വെറുപ്പിക്കൽ ഇത് ഇവിടെ സാധ്യമല്ല, അങ്ങനെ ഒരു സാധ്യതയേയില്ല. അതുകൊണ്ട് തന്നെ CPM-ൻ്റെ നിലപാടിന്, ഔദ്യോഗികമായിട്ടുള്ള നിലപാടിന് അനുസരിച്ചായിരിക്കും ഗണേഷ് കുമാറും മുന്നോട്ട് പോകുക എന്നാണ് നമുക്കിവിടെ വ്യക്തമാകുന്നത്.